ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ സിനുവേട്ടന്റെ വീട്ടിൽ പോയൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ്, ഒരാഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുലിക്കളി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാനും നന്ദുമോളും സിനുവേട്ടനാണ് കേട്ടോ പോണത്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. സിനുവേട്ടൻ എന്താ പറയുക, വീട്ടിലേക്ക് പോകണ സന്തോഷത്തിലാട്ടോ. കൂടെ ഞങ്ങൾക്കും സന്തോഷമൊക്കെ ഉണ്ട്. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയത് കണ്ടപ്പോൾ നമ്മുടെ പാപ്പുമോള് പെട്ടെന്ന് തന്നെ എണീച്ചിട്ട് കൂട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഞങ്ങളെങ്ങോട്ടോ പോവുകയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സിനേട്ടൻ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായിന്, നന്ദുമോൾ പാൻറ്റും ഷർട്ടും ഇട്ടാണ്, ഞാൻ ചുരിദാറും ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അന്ന് വിളക്ക് പിടിച്ച് കയറി പോന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ വീണ്ടും രണ്ടാമത്തെ വട്ടം സിനുവേട്ടന്റെ വീട്ടിലേക്ക് പോണത്. അപ്പം ഞങ്ങളിതാ കോഴിക്കോട്ടേക്ക് ബസ് കയറി കോഴിക്കോട്ടെത്തി. അവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ടോ. വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും എവിടെ എത്തിയപ്പോൾ പൊറോട്ടയും കറിയും മീൻ കറിയും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. സുനുവേട്ടന് മീൻ കറി വേണ്ട പറഞ്ഞപ്പം പട്ടാണിക്കടലേന്റെ ഗ്രീൻ പീസിന്റെ കറി വാങ്ങി, ഞങ്ങൾക്ക് അയിലക്കറി വാങ്ങി. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയും ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ടോ. കാരണം 3.5 മണിക്കൂർ ബസ് യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് വയറ് നിറച്ചിട്ട് പോവാം. കാരണം എനിക്ക് ഛർദിയൊക്കെ ഉള്ളതാണ് ഈ ബസ് കയറിയാൽ. അപ്പം ഇനി അതിനൊരു ഗുളികയും കൂടി വാങ്ങിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് മെഡിക്കൽ ഷോപ്പ് ഒന്ന് തിരയണം, പിന്നെ ബാത്റൂമിലും ഒന്ന് പോയിട്ട് വേണം ബസ്സിൽ കയറാനായിട്ട്. അപ്പോൾ എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ, ദൂരയാത്രയ്ക്കല്ലേ. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ച് അതിനൊക്കെ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോട് പുതിയ സ്റ്റാൻഡ്, കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ സുനിയേട്ടനും നന്ദുമോളും ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. അവരെന്തൊക്കെയോ വാങ്ങാനുള്ള പ്ലാനിലാണ്. ബസ്സിൽ നിന്ന് ഇരുന്ന് തിന്നാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി കൊടുക്കാനൊക്കെ നന്ദുമോള് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് ആദ്യം മരുന്ന് വാങ്ങാം, എന്നിട്ട് നമുക്ക് വാങ്ങാൻ പോവാന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അതാ നന്ദുമോള് അനീഷേട്ടന്റെ പിറകേ നടക്കണ പോലെ തന്നെ സിനുവേട്ടന്റെ പിറകെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മരുന്ന് വാങ്ങാൻ നിന്നപ്പം അടുത്ത കൂൾ ബാറിലുള്ള ചായക്കടയും കാര്യങ്ങളൊന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പം നന്ദുമോളിതാ സിനുവേട്ടന്റെ പിന്നാലെ തന്നെയാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണമുണ്ട് കേട്ടോ. ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ സിനുവേട്ടന്റെ വീട്ടിൽ പോയ വ്ളോഗ് എല്ലാവർക്കും കാണാൻ ചെറിയൊരു ആഗ്രഹം ഉണ്ടാവും എന്ന് വിചാരിക്കണ്. എല്ലാവർക്കും ഉണ്ടായില്ല, കുറച്ച് പേർക്കെങ്കിലും. അപ്പോൾ അത് നമുക്ക് എപ്പോഴെങ്കിലും തോന്നുമ്പോൾ അപ്ലോഡ് ചെയ്യാലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തതാണേ. അപ്പോൾ അതാ നന്ദുമോൾക്ക് ലേസും വെള്ളവും ഒക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സാധനം വാങ്ങി ബാഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ബസ്സിൽ നിന്ന് തിന്നാന്നും പറഞ്ഞിട്ടേ ക്ഷീണമൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ.
അങ്ങനെ ദാ അത് വാങ്ങി രണ്ടാളും ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ അടുത്തേക്ക് തന്നെ വന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടിയ സീറ്റുള്ള ബസ് തന്നെയാണ് കിട്ടിയത്, സ്റ്റാൻഡിൽ തന്നെയാണ്. അപ്പോൾ നന്ദുമോൾ സൈഡിലിരിക്കുന്നുണ്ട്, ഞാനും സിനുവേട്ടനും അപ്പുറത്തെ സൈഡിലും 3 സീറ്റുള്ള ഇതിലായിട്ട് ഇരുന്നത്. അപ്പോൾ സിനുവേട്ടൻ വീട്ടിൽ പോണ സന്തോഷത്തിലാണ്. ഒരുപാട് പേർക്ക് നെഗറ്റീവ് ഉണ്ട് ഞങ്ങളിങ്ങനെ എന്താ പറയുക ഇരിക്കണത് കാണുമ്പോഴൊക്കെ ഓർക്കാതെയുള്ള കളിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഉണ്ട്. നെഗറ്റീവ്സ് ഒരുപാടുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം അതൊന്നും മൈൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതം മുന്നോട്ടേക്ക് പോവില്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്, അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ടും ഇഷ്ടങ്ങൾക്കനുസരിച്ചുമല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾക്ക് നമ്മളായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മളേതായ രീതിയിൽ ജീവിക്കണം. ആരുടെയും വാക്ക് ഉൾക്കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ആരുടെയും ചിലവിലല്ല ജീവിക്കണത്. അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും എന്ന് കരുതി ജീവിച്ചാൽ നമ്മളങ്ങനെ ജീവിക്കാൻ മറന്നു പോവുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു തീരുമാനം എടുത്തു, ഞാൻ ജീവിക്കണു. അപ്പോൾ ഇതാ ഞങ്ങൾ തൃശ്ശൂർ പൂങ്കുന്നം ഇറങ്ങിയിട്ടാ. പൂങ്കുന്നം ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ പുലിക്കളീൻ്റെ തലേ ദിവസമാണല്ലോ ഞങ്ങൾ എത്തിയത്. അപ്പോൾ പുലിക്കളിക്ക് വേണ്ട ടാബ്ലോ കാര്യങ്ങളൊക്കെ ഒരുങ്ങുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വിയ്യൂർ ദേശത്തിൻ്റെ പുലിക്കളി റെഡി ആവണ സ്ഥലമാണെന്നാണ് സിനുവേട്ടൻ പറയണത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഓട്ടോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ സിനുവേട്ടൻ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഒരു ഹോട്ടലിലേക്ക് വേണ്ടിയിട്ടാട്ടോ അപ്പോൾ ഓട്ടോയ്ക്ക് കാത്തിരിക്കണത്. അപ്പം തണലത്തേക്ക് ആക്കിയതാണ് നന്ദുമോളെ എന്നെയും. നല്ല പൊരി വെയിലാണ്, സമയം 3:30 ആയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം വിശപ്പ് തുടങ്ങി കേട്ടോ. കോഴിക്കോട് നിന്ന് പൊറോട്ടയൊക്കെ കഴിച്ച് പോകുന്നതാണ്. സിനുവേട്ടൻ പറയുന്നുണ്ട് സിനുവേട്ടന് വിശപ്പില്ല, പക്ഷേ എനിക്ക് നന്ദുമോൾക്കും വിശന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളും കാട്ടി ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം സിനുവേട്ടന് നാട്ടിലെത്തിയപ്പോൾ ഒരു സന്തോഷമൊക്കെ ആയി. ഇനിയിപ്പം അതങ്ങനെയാണല്ലോ, ഓരോരുത്തരുടെ നാട്ടിലെത്തുമ്പോൾ ഓരോരുത്തർക്കും സന്തോഷമാണല്ലോ അല്ലേ. അപ്പം ഞങ്ങളോട് പറയണത് ഓട്ടോക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളിവിടെ എത്തീണെന്ന്, അതുകൊണ്ടാണ് നമുക്ക് ഓട്ടോ കിട്ടാത്തതെന്നൊക്കെയാണ് പറയണത്. അപ്പം ഓരോ ഓട്ടോ വരുമ്പോൾ കൈ കാട്ടി നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴേലും ഒരു കാലി ഓട്ടോ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിയിട്ടാ. അപ്പോൾ ഈ ഓട്ടോയിൽ ഞങ്ങൾ പോണത് ഒരു ഹോട്ടലിലേക്കാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിലേക്ക് വീണ്ടും ഓട്ടോ വിളിച്ചിട്ട് പോകണം. അപ്പോൾ നന്ദുമോളും ക്ഷീണിച്ചിരിക്കുകയാണ്. നന്ദുമോൾക്ക് ഇങ്ങനെ യാത്രയൊക്കെ പോകണേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു ഹോട്ടലിലേക്ക്, ഇത് സിനുവേട്ടൻ്റെ വീട്ടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ്. സിനുവേട്ടൻ ഇവിടെയാണ് ചായ കുടിക്കാൻ വരലെന്നൊക്കെ പറഞ്ഞു. രാത്രി എന്തെങ്കിലും ഫുഡൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്നാണ് വാങ്ങലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഉള്ളവരായിട്ട് നല്ല കമ്പനിയാണ് ആൾ. അപ്പോൾ അതാ ഞങ്ങൾ ഭാര്യ വീട്ടിൽ നിന്ന് വരികയാണ്. അവരുടെ വീട് കോഴിക്കോടാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിനുവേട്ടൻ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മേനെ വീണ്ടും തിരിച്ച് വിളിക്കുകയാണ്. അമ്മ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ തിരക്കിലാണ് കേട്ടോ.
അപ്പോൾ സിനുവേട്ടൻ അമ്മേനെ തിരിച്ച് വിളിച്ചു നോക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. സിനുവേട്ടനൊന്നും വേണ്ട പറഞ്ഞേ. അപ്പോൾ നന്ദമോൾക്കൊരു ഹാഫ് ചിക്കൻ ബിരിയാണി, എനിക്കും ഒരു ചിക്കൻ ബിരിയാണി. നന്ദമോൾ ഒരു ബിരിയാണിയൊന്നും വാങ്ങിയാൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഹാഫ് വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളത് കഴിക്കട്ടെ വിചാരിച്ചു. സിനുവേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. സിനുവേട്ടൻ ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ എടുക്കണേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് വീണ്ടും വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അമ്മ അവിടെ എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് അവിടെ എത്താനുള്ള ആ ഒരു ക്ഷമ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് കഴിച്ചിട്ടാണ് പോണത്. അപ്പം ഒരു കുപ്പി വെള്ളവും പിന്നെ ഞങ്ങൾക്ക് ഓരോരോ ലൈമും ഒക്കെ വാങ്ങിന് കേട്ടോ. ഒക്കെ എത്താൻ സമയമാവണേ ഉള്ളൂ. വിശപ്പിന്റെ ഇതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി വേഗം കഴിക്കുകയാണേ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാമത്തെ പോക്കാട്ടത്. ആദ്യം കല്യാണം കഴിഞ്ഞ അന്ന് അവിടെ കയറിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ വൈകുന്നേരം വന്നിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ വീണ്ടും ഒരു പോക്കാണ്. ഇത് പ്രത്യേകിച്ച് പുലിക്കളി കാണാനും പിന്നെ വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പിറ്റേ ദിവസം നാളെ നമ്മുടെ പുലിക്കളീന്റെ വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതും കൂടി കണ്ടാലല്ലേ എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക നല്ലൊരു രസമാട്ടോ അത് കാണാനായിട്ട്. ഞാനതൊക്കെ വീഡിയോയിലിടാം. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനി വീണ്ടും ഓട്ടോ പിടിക്കണം. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് പലഹാരം വാങ്ങാൻ വേണ്ടിയിട്ട് ബേക്കറിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വലിയൊരു ഹോട്ടലുണ്ട്. അപ്പോൾ സിനുവേട്ടൻ പറയാണ് പേര് കേട്ടൊരു ഹോട്ടലാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുമോള് പറയുന്നുണ്ട്, ഓ ശരി രാജാവേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടീന്റെ ഒക്കെ ശബ്ദമുള്ളതുകൊണ്ടാണ് ഞാനിതിൽ വോയിസ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി ഒരു ബേക്കറിയൊക്കെ കണ്ടുപിടിച്ച് കയറി. നന്ദുമോള് ബിരിയാണി തിന്ന ക്ഷീണത്തിൽ മെല്ലെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊരു ബേക്കറി കണ്ടുപിടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള അത്യാവശ്യം സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് വല്ലാണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ സിനുവേട്ടൻ പറയുന്ന പഴം വാങ്ങാം നമുക്ക്. അങ്ങനെ നേന്ത്രപ്പഴവും പിന്നെ വേറെ എന്തോ ഒരു പലഹാരവും വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട് കേട്ടോ. വേറെ എന്തോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, ഞാൻ മറന്നുപോയത്. അപ്പോൾ ഇതാ പഴംപൊരി, ഉള്ളിവട, നെയ്യപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ സിനുവേട്ടനും നന്ദമോളും കടയിൽ കയറി സാധനം വാങ്ങുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റുകൾ പല ഐറ്റംസും ഉണ്ട്. ഏത് ഐറ്റംസ് വേണേലും എടുക്കാം. പക്ഷെ എന്താവോ ബിസ്ക്കറ്റിനോടൊന്നൊരു കമ്പമില്ലാത്ത പോലെയായേ. അപ്പോൾ അതൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് പഴവും പിന്നെ എന്തോ ഒരു മിച്ചറോ അങ്ങനെ എന്തോ വേറെ എന്തോ ഒന്നുകൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓർമ്മയില്ലേ സത്യം പറയുക. അങ്ങനെ ഇതാ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് ആൾ. അപ്പോൾ നന്ദുമോളും ഞങ്ങളും അവിടെ നിന്ന് ഇനി ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. ഇനി വീണ്ടും ഓട്ടോയ്ക്ക് കാത്തിക്കണതാ. പൊരി വെയിലുമാണേ. സമയം 4 മണിയായി എന്ന് തന്നെ പറയാം. ഇതാ സാധനമൊക്കെ വാങ്ങി ഇറങ്ങി ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിൽ. അപ്പോൾ ഇവിടെ കുറച്ചൊരു തണലുള്ളതുകൊണ്ട് ഒരു ആശ്വാസമായി കേട്ടോ. അപ്പോൾ ഓരോ ഓട്ടോയ്ക്ക് കൈ കാട്ടുമ്പോഴും അതിന്റെ ഉള്ളിലൊക്കെ ആളുകളാണ്. അപ്പോൾ അവരുടെ നാട്ടിലെത്തി ഇനി കുറച്ച് ദൂരേ പോകാനുള്ളൂ. അപ്പോൾ നടന്നു പോകാനുള്ളതല്ല, ഓട്ടോയ്ക്ക് തന്നെ പോകണം. അപ്പോൾ എന്തായാലും ഒരു ഓട്ടോ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ കാട്ടി നോക്കട്ടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടോയ്ക്ക് വേണ്ടി കൈ കാട്ടിയപ്പോൾ ഓട്ടോ മുന്നോട്ടേക്ക് പോയിട്ട് നിർത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഓട്ടോൻ്റെ അടുത്തേക്ക് നടക്കുകയാണേ. അപ്പോൾ ഒരു ബാഗ് നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. അത് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് എടുത്ത് നടക്കാൻ പറ്റണില്ല. അപ്പം ബാഗ് നമ്മളെ സിനുവേട്ടൻ തന്നെ താങ്ങി നടക്കണതേ. എൻ്റെ അടുത്ത് പിന്നെ ചെറിയൊരു ഹാൻഡ് ബാഗും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഈ ഓട്ടോയിൽ മൂന്നാൾക്ക് ഇരിക്കാനേ പറ്റണില്ല കേട്ടോ. അപ്പോൾ സിനുവേട്ടൻ സൈഡാക്കിയിട്ട് ഇരിക്കുകയാണേ. ഒരു സീറ്റിനൊന്നും അത്ര വലിപ്പമൊന്നുമില്ല. അങ്ങനെ അതാ ഞങ്ങൾ ഓട്ടോയിൽ കയറി വീട്ടിലേക്കുള്ള യാത്രയിലാട്ടോ. അപ്പോൾ നന്ദുമോളോടെ സൈഡിലിരിക്കുന്നുണ്ട്. നന്ദുമോൾക്ക് ഇനി വീട്ടിലെത്തിയിട്ട് ഒന്ന് കിടന്നാൽ മതിയെന്നായി. അപ്പോൾ അത് സിനുവേട്ടൻ്റെ നാട്ടിൽ നിന്ന് വിയ്യൂര് ദേശത്തിൻ്റെ പുലിക്കളി ഒരുങ്ങുന്ന സ്ഥലമാണ് കേട്ടത്. അപ്പം ഞങ്ങൾ വീണ്ടും അതിലെ തന്നെ ചുറ്റി വരികയാണ് കേട്ടോ. അപ്പം നാളെ നമുക്ക് ഇവിടെയൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് പോയാൽ വീടെത്താനായി. പക്ഷേ ഉച്ച സമയം പുലിക്കളീൻ്റെ ആ ഒരു ആരവൊക്കെ ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ ഒരുപാട് അടച്ചിട്ടതാണ് കേട്ടോ. ഒരുപാട് കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. അങ്ങനെ മെയിൻ റോഡൊക്കെ കഴിഞ്ഞിതാ ചെറിയ വഴികളിലൂടെ പോവുകയാണ്. ഏകദേശം എത്താനായി. ഇനി ഇവിടം വരെ ഓട്ടോ പോവുള്ളൂ കേട്ടോ. അവിടെ ഓട്ടോ നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുക. കാരണം ഇതിലേക്ക് ഓട്ടോ പോവെങ്കിലും കുറച്ച് ദൂരം അങ്ങോട്ട് കഴിഞ്ഞാൽ ചെറിയൊരു വഴിയുണ്ട്. ഒരു രണ്ടടി വെക്കാനുള്ളൊരു വഴിയുണ്ട്. അത് ഇതുവരെ ആ വീട്ടുകാർ അവിടുന്ന് ഇത് കൊടുക്കാത്തത് കാരണമായിരിക്കും തോന്നുന്നു അവിടെ വഴിയില്ല. അതാ ഇവിടേക്ക് വണ്ടി കയറുമെങ്കിലും അതിൻ്റെ മുന്നേ ഒരു സ്ഥലത്തേക്ക് കയറൂല കേട്ടോ. അപ്പോൾ അതാ നായക്കുട്ടീനെ പേടിപ്പിക്കുകയാണ് സിനുവേട്ടൻ. എന്നും കാണുന്ന നായക്കുട്ടികളാണ്. അപ്പം മൂപ്പരെ നാട്ടിലെത്തിയപ്പോൾ മൂപ്പർക്ക് സന്തോഷമായി. അപ്പോൾ ഇതാ ഞങ്ങളെങ്ങനെ നടന്ന് നല്ല അടിപൊളി സ്ഥലമല്ലേ ഗൈസ്. നല്ല പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നല്ലൊരു ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ ആണേ. അപ്പോൾ നന്ദുമോള് പലഹാരവും വെള്ളക്കുപ്പിയൊക്കെ കയ്യിൽ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അടുക്കളയിലാണ്. ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തി കയറുകയാണ്. അപ്പോൾ നന്ദുമോളും സിനുവേട്ടനും ആദ്യം കയറിയിട്ടുണ്ട്. പിന്നാലെ ഞാനും കയറാൻ വിചാരിച്ചു. അങ്ങനെ അമ്മ വാതിൽ തുറക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ അമ്മ വാതിലൊക്കെ തുറന്നു. ഞങ്ങൾ കുറച്ച് അവിടെ ഇരുന്ന് അമ്മനോട് വർത്താനമൊക്കെ പറഞ്ഞു. അമ്മ ദാ പുറത്തേക്ക് വന്ന്. അപ്പം സിനുവേട്ടൻ വാ നമുക്ക് വീടിൻ്റെ ബാക്കിലെ പാടമൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞപ്പം ബാക്കിലെ ആ പാടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം വീടിൻ്റെ ബാക്കിലൊരു വൈബ് ഇതാണ്. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഈ പാലക്കാടൊക്കെ പോയാൽ കാണുന്ന അങ്ങനത്തെ അതേ ഒരു ഭംഗിയാട്ടോ കാണാൻ. നല്ല രസമുണ്ട്. അങ്ങനെ ഇതാ വീണ്ടും ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. ചായയൊക്കെ കുടിക്കാൻ ഇപ്പോൾ വേണ്ട പറഞ്ഞിരിക്കുക കേട്ടോ. കാരണം ചോറൊക്കെ തിന്നതുകൊണ്ട് അമ്മ ചിക്കനും ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. നന്ദുമോൾക്ക് ക്ഷീണമായിട്ട് വയ്യ. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, പണിയൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ അമ്മ. നന്ദുമോൾ ഫോണിൽ അബീനെ വിളിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ വീഡിയോ എടുക്കണത് സംഭവം മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ സിനുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്നാലും അമ്മയ്ക്ക് അത് വലിയൊരു പരിചയമൊന്നുമില്ല. നന്ദുമോൾ ക്ഷീണം പിടിച്ചവിടെ കിടന്നു. അപ്പോൾ സിനുവേട്ടൻ പറഞ്ഞു നമുക്ക് വൈകുന്നേരം പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതാ ചോറൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളിപ്പം പോണത് വൈകുന്നേരത്തെ ഒരു കറക്കത്തിന് വേണ്ടിയിട്ടാണ്, വടക്കുന്നാഥൻ്റെ മുന്നിലേക്ക്. അപ്പോൾ അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം. ആ വീഡിയോ ഒക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.